Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ഹൈവേ, പൊൻകുന്നം പാലാ ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി മൂന്നേകാൽ ഏക്കർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ള അടിപൊളി ഒരു കിണറുണ്ട്. ഏതാണ്ട് നിരപ്പായ നല്ല സ്ഥലമാണ്. റബ്ബർ ആദായമുണ്ട്. ഇങ്ങേറ്റത്ത് കാണുന്ന കിണർ വരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന അമ്പത് റബ്ബർ മരങ്ങൾ ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്നതാണ്. ആ- ആ കാണുന്നതാണ് കിണർ വരുന്നത്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. മൂന്നേകാൽ ഏക്കർ. ധാരാളം തേക്കിൻ തടി, ആഞ്ഞിലിത്തടി, മഹാഗണിയൊക്കെ ഇതിനകത്തുണ്ട്. നല്ലൊരു പുരയിടമാണ്. ഓൾറെഡി മെഷീൻ പെര ഇതിനകത്തുണ്ട്. റബ്ബർ അടിക്കുന്ന മെഷീൻ പെര ഇതിന്റെ അകത്തുണ്ട്. ഈ കാണുന്ന ഷെഡ് ഇതിന്റെ അകത്തുള്ളതാണ്. ഈ ഒരു ഏരിയയിൽ ഈ കാണുന്ന കുറച്ച് റബ്ബർ മരങ്ങൾ ഇവിടെയുമുണ്ട്. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. നേരെ ആ വണ്ടി കിടക്കുന്നത് പഞ്ചായത്ത് റോഡിലാണ്. അവിടുന്ന് നേരിട്ട് ഈ പറമ്പിലേക്ക് എൻട്രൻസ് ആണ്. പന്ത്രണ്ടടി വീതിക്കുള്ള റോഡാണ് പഞ്ചായത്ത് റോഡിൽ നിന്നും. ഒരിക്കലും വെള്ളം പറ്റുന്ന ഏരിയ അല്ല, വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ ഒരു ഏരിയ കൊണ്ട് ഒരേക്കറോളം സ്ഥലം കൈത കൃഷിക്കും റബ്ബർ കൃഷിക്കുമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒന്നര വർഷം കൂടി കൈത കൃഷിയുടെ പാട്ടമുണ്ട്. ആ പാട്ടത്തുക ഈ സ്ഥലം എടുക്കുന്ന കസ്റ്റമർക്ക് കിട്ടുന്നതാണ്. ഈ മൂന്നേകാൽ ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് വെറും നാൽപ്പത്തി രണ്ടായിരം മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. വീട് വയ്ക്കുന്നതിനും കൃഷിക്കും എന്തെങ്കിലുമൊക്കെ വ്യവസായങ്ങൾക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു ഭൂമിയാണ്. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ ഏഴ് വർഷം ടാപ്പ് ചെയ്തതാണ്. ഈ കാണുന്ന രണ്ട് വർഷം ആകാറായ റബ്ബർ തൈയാണ്. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇതിന്റെ മുക്കാൽ കിലോമീറ്റർ അടുത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളിയും സ്കൂളുമൊക്കെ ഉണ്ട്. ഒരു ബസ് റോഡിലേക്കുള്ള ദൂരം വരുന്നത് അറുന്നൂറ് മീറ്റർ ആണ്. ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം.
നേരെ അങ്ങ് ടോപ്പ് വരെ ഈ കൈത കാണുന്ന സ്ഥലം മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ കാണുന്ന വലിയ പ്ലാവുകൾ, ആഞ്ഞിലികൾ, മഹാഗണികൾ, തേക്കുകൾ, അങ്ങനെ ന്യായമായ തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. ആ ഒരു ഏരിയയിൽ കാണുന്ന ഒരു ലൈൻ വൃക്ഷങ്ങൾ മുഴുവൻ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടി തന്നെ ഇലക്ട്രിസിറ്റി പോകുന്നുണ്ട്. ഇതാണ് തൈമരം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന ടാപ്പ് ചെയ്യുന്ന ടാപ്പിങ് തുടങ്ങിയ റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല അടിപൊളി റബ്ബർ പുരയിടമാണ്. ഏതാണ്ട് ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ വെച്ച് വരുന്നതാണ്. സൈഡിൽ കൂടി ഒരു ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. ആ സൈഡിൽ കൂടി തന്നെ ഇലക്ട്രിക് ലൈനും പോകുന്നുണ്ട്. കറണ്ടൊന്നും എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് സ്ഥലത്തിൻ്റെ താഴെ നിന്നുള്ള വ്യൂ വരുന്നത്. ആ മുകളിൽ മൂന്ന് ലെയറും കൂടി റബ്ബർ തോട്ടം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏറ്റവും ടോപ്പിലായിട്ട് ഷെയ്ഡ് ഇട്ട റബ്ബർ മരങ്ങളുണ്ട്. അവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഏതാവശ്യത്തിനും കൊള്ളാവുന്ന അടിപൊളി മൂന്നേകാൽ ഏക്കർ പുരയിടമാണ്. ഈ സ്ഥലത്തിൻ്റെ ഇങ്ങേയറ്റം വരെ ഇലക്ട്രിസിറ്റി ഉണ്ട്. വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനും ഒക്കെ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി. പൊൻകുന്നം പാലാ ഹൈവേ പൊൻകുന്നത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി മൂന്നേകാൽ ഏക്കർ റബ്ബർ പുരയിടം, വറ്റാത്ത വെള്ളമുള്ള റബ്ബർ ആദായമുള്ള മനോഹരമായ പുരയിടമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് പന്ത്രണ്ടടിക്ക് റോഡുള്ള നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ സ്ഥലം. ഏക്കറിന് വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ വില പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
ധാരാളം വൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. റബ്ബർ ആദായമുണ്ട്, റബ്ബർ തൈയുണ്ട്, ഷെഡുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഏതാണ്ട് നിരപ്പായ അടിപൊളി പുരയിടമാണ്. ഏക്കറിന് വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന മനോഹരമായ ഈ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.